അനീഷ് നെവിനോട് ചോദിക്കുന്നുണ്ട്, നീ രാവിലെ സുംബ ക്ലാസ് എടുത്തപ്പം ഞങ്ങൾ എന്തെങ്കിലും ഇടയ്ക്ക് കയറി സംസാരിച്ച് അത് കുളമാക്കാൻ വന്നോ? നീ എന്തിനാ ഞാൻ എന്തെങ്കിലും ഒരു ടോക്ക് സംസാരിക്കുന്ന ഇടയ്ക്ക് കയറി അത് കുളമാക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഇത് ശരിയുള്ളൊരു കാര്യമാണോ? ഞാൻ എന്തെങ്കിലും നിനക്ക് എതിരെ ചെയ്തോ? അല്ലെങ്കിൽ നീ ക്ലാസ് എടുത്തപ്പം ഞാൻ എന്തെങ്കിലും പറയാൻ വന്നോ? മറ്റുള്ളവരെന്താണ് ചെയ്യുന്നത് അവരുടെ കാര്യത്തിലേക്ക് അങ്ങോട്ട് ഇടിച്ച് കയറണ്ട. ഇടിച്ച് കയറിയിട്ട് ആ കാര്യം കുളമാക്കുകയല്ല ചെയ്യേണ്ടുന്നത്. ഇവിടെ കിടന്നുറങ്ങിക്കോ, നിങ്ങൾ മൂന്നാൾ ഇവിടെ കിടന്നുറങ്ങിക്കോ എന്ന് അനീഷ് പറയുന്നുണ്ട്. അത് ബിഗ് ബോസ് തന്നൊരു ടാസ്ക്, ഇതൊരു കോൺവെർസേഷൻ, നമുക്ക് എന്ത് വേണേലും ചെയ്യാമല്ലോ എന്ന് നെവിൻ പറയുന്നുണ്ട്. മൂന്നാളുറങ്ങണോ രണ്ടാളുറങ്ങണോ എന്ന് ഞങ്ങൾ ഓരോരുത്തരും തീരുമാനിച്ചോളാമെന്നോ ആദില പറയുന്നുണ്ട്. നാലാമതൊരാളായിട്ട് ഉറങ്ങാനായിട്ട് ഞങ്ങൾ ചേട്ടനെ തിരഞ്ഞെടുക്കാമെന്നും ആദില പറയുന്നുണ്ട്. അനീഷ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞ ഒരു മലയാളം വാക്കിനെ പറ്റിയുള്ള ഒരു സംസാരമാണ് ഇപ്പം നടക്കുന്നത് ലൈവിൽ. അനീഷ് പ്രഭാത ഭക്ഷണം എന്ന് പറയണം, അല്ലെങ്കിൽ പ്രാതലെന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മുടെ നെവിൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ സ്വിച്ചിൻ്റെ മലയാളം എന്താണെന്ന് പറയണം. അപ്പോൾ ആ ഒരു വാക്കിൻ്റെ മലയാളം എന്താണെന്ന് അനീഷിന് അറിയില്ല. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു സംസാരമാണ്. അങ്ങനെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഇടയിൽ കയറി ആ ഒരു സംസാരം കുളമാക്കി അത് ഇല്ലായ്മ ചെയ്യേണ്ടുന്ന കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് അനീഷ് സംസാരിക്കുന്നത്. ലക്ഷ്മി പറയുന്നുണ്ട്, ഈ വാക്കിനെ പറ്റിയുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതാണ്. ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് ഒരു കോള് വന്നിട്ട് അതിന് റിപ്ലൈ കൊടുക്കുന്നതായിട്ട്. അതൊക്കെ ഒറിജിനലായിട്ട് ഉള്ളതാണോ ഇല്ലയോ എന്നൊന്നും ഇതുവരെ അറിയാൻ വയ്യ.